സുഖമെന്നോ ദുഃഖമെന്നോ ഒന്നും മുദ്ര കുത്താതെ ആ അനുഭവത്തെ അതേപോലെ സ്വീകരിച്ച് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു. ഭഗവത്ഗീത പഠിച്ചിരിക്കുന്ന ഒരാൾക്ക് നമസ്കാരം. ഇവിടെ ഭഗവത്ഗീത എന്താണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് നമുക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. കാരണം അത് പഠിക്കാനുള്ളൊരു സാഹചര്യമോ ഒരവസരമോ നമ്മുടെ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ഒരു സമകാലികമായിട്ടുള്ള ഒരു സമൂഹത്തിൽ അത് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് അതിന്റെ പ്രാധാന്യം ഇല്ലാതാവുന്നില്ലല്ലോ. സത്യത്തില് ഈ ഭഗവത്ഗീത ഒരു മതഗ്രന്ഥം അല്ല, ഇത് ശരിക്കും ജീവിതമാണ്. ഇത് പറയാനുള്ളൊരു കാരണം, സത്യത്തിൽ എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്നൊരു കാര്യം സുഖത്തെക്കുറിച്ചാണ്. എന്നാൽ ഭഗവത്ഗീത സുഖത്തിനും അതീതമായിട്ടുള്ളൊരു ആനന്ദത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ജീവിതം എപ്പോഴും ഈ സുഖത്തിൽ അധിഷ്ഠിതമായിട്ട് പോകുന്നതുകൊണ്ടാണ് ഈ ദുഃഖത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, എല്ലാ സംസ്കാരങ്ങളിലും മനുഷ്യർ ആഗ്രഹിക്കുന്നത് സുഖത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അവര് വിചാരിക്കുന്ന അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന സംസ്കാരത്തില് സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ലോകത്തിന് ശേഷം ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ എല്ലാ സുഖങ്ങളും കിട്ടുന്നു എന്നുള്ളതാണ്. കാരണം മനുഷ്യൻ എപ്പോഴും സുഖത്തിന്റെ പുറകെയാണ് അദ്ദേഹത്തിന്റെ ഓട്ടം. അതെല്ലാ സംസ്കാരങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഈ സുഖം അദ്ദേഹത്തിന് ഇവിടെ ഒന്നും കിട്ടുന്നില്ല. ഒരു മനുഷ്യന് ബന്ധങ്ങളുടെ പുറകെ അവൻ പോയി നോക്കി, അവിടെ സുഖം കിട്ടുന്നില്ല. എന്നാൽ കുറെ സമ്പാദ്യം സമ്പാദിക്കുന്നതിലൂടെ സുഖം കിട്ടുമെന്ന് അവൻ വിശ്വസിച്ചു. അവൻ അങ്ങനെ സമ്പാദ്യത്തിന്റെ പുറകെ പോകാൻ തുടങ്ങി. എന്നാൽ അവിടെ സുഖം കിട്ടുന്നില്ല. പിന്നെ മനസ്സിലാക്കി സമൂഹത്തെ സേവിക്കുന്നതിലാണ് സുഖം ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ആ സേവനത്തിൽ ഒരു സുഖം കിട്ടിത്തുടങ്ങി, ആനന്ദം കിട്ടിത്തുടങ്ങി. പക്ഷെ അത് ശ്രേഷ്ഠമായ ഒരു അനുഭവത്തിലേക്ക് എത്തിക്കുന്നില്ല. ഇവിടെയാണ് നമ്മുടെ സംസ്കാരത്തിന്റെ ഏറ്റവും മഹോന്നതമായിട്ടുള്ള ഗ്രന്ഥമായ ഭഗവത്ഗീതയുടെ പ്രാധാന്യം. ഗീതയിൽ ഉദ്ഘോഷിക്കുന്നത് മോക്ഷത്തെക്കുറിച്ചാണ്. നാല് പുരുഷാർത്ഥങ്ങളുണ്ട്. ഒന്ന് കാമം, രണ്ട് അർത്ഥം, മൂന്ന് ധർമ്മം, നാല് മോക്ഷം. ഇതിൽ കാമമാണ് ആഗ്രഹ പൂർത്തീകരണങ്ങൾ, ആഗ്രഹത്തിന്റെ പുറകെയുള്ള മനുഷ്യന്റെ ഓട്ടം. രണ്ട് അർത്ഥം, സമ്പാദിക്കണം, എനിക്ക് ജോലി സമ്പാദിക്കണം, എൻ്റെ കുടുംബം, ഇതെല്ലാം നമ്മുടെ സമ്പാദ്യങ്ങളാണ്, അതിൻ്റെ പുറകെയുള്ള ഓട്ടം. മൂന്നാമത്തെ ധർമ്മം വരുന്നു. അപ്പൊ ധർമ്മത്തിൽ ഈ സേവനം ഉൾക്കൊള്ളുന്നു. എന്നാൽ ഇതിനപ്പുറം നാലാമത്തൊരു തലമുണ്ട്, അതാണ് മോക്ഷം. അത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ മാത്രമേ ഉള്ളൂ മോക്ഷം എന്നൊരു അവസ്ഥയെക്കുറിച്ചുള്ള ഒരു തിയറി പോലും, അല്ലെങ്കിൽ ആ ഒരു നോളജ് പോലും. അപ്പോൾ ഇവിടെ ആ മോക്ഷത്തെ പ്രതിപാദിക്കുന്നതാണ് ഭഗവാൻ sreekrishna. അദ്ദേഹം അർജുനന് പകർന്നു കൊടുക്കുന്ന നോളജിലൂടെ, അറിവിലൂടെ കൊടുക്കുന്നൊരു കാര്യം, മോക്ഷം എങ്ങനെ സിദ്ധിക്കാൻ സാധിക്കും. അപ്പൊ മോക്ഷം എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് പോലെ ഈ സന്യാസ ജീവിതം അല്ലെങ്കിൽ എല്ലാം വിട്ടെറിഞ്ഞു പോകുന്നു, ഇതല്ല മോക്ഷം എന്ന് പറയുന്നത്. മോക്ഷം എന്നാൽ എല്ലാം സംഭവിക്കുന്നുണ്ട് എൻ്റെ ജീവിതത്തില്, എല്ലാ അനുഭവങ്ങളും വരുന്നുണ്ട്. എന്നാൽ ഒന്നിലും പെടാതെ സ്വസ്ഥമായ മനസ്ഥിതിയോടുകൂടി എങ്ങനെ ജീവിതത്തിൽ മുന്നേറാം. ഇതാണ് ഭഗവത്ഗീതയുടെ പതിനെട്ട് അധ്യായങ്ങളിലൂടെയും നമുക്ക് ഭഗവാൻ sreekrishna അദ്ദേഹം നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞു നൽകുന്ന ആ ഒരു മഹത്തായിട്ടുള്ള അറിവ്. ഏതൊക്കെ പ്രതിസന്ധികളോ ഏതൊക്കെ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാലും അതിലൊന്നും മനസ്സ് പെടാതെ, ജീവിതം അതിലൊന്നും പെട്ടുപോകാതെ എങ്ങനെ സ്വസ്ഥമായി സമചിത്തതയോടുകൂടി ബുദ്ധി ഉറച്ചുകൊണ്ട് ശക്തമായ മനസ്ഥിതിയോടൊപ്പം ആത്മവിശ്വാസത്തോടൊപ്പം മുന്നേറാം. അതൊരു വീട്ടമ്മയാണെങ്കിലും ആ വീട്ടമ്മയ്ക്ക് ഈ ഒരു മനോഭാവം ഉണ്ടാവണം, എങ്കിലേ കുടുംബം സ്വസ്ഥമാവുകയുള്ളൂ. ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ഉദ്യോഗസ്ഥന് ഈ മനോഭാവം ഉണ്ടെങ്കിലേ അദ്ദേഹത്തിന് നൂറ് ശതമാനം അദ്ദേഹത്തിന് സ്ഥാപനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതൊരു പോലീസ് ആവട്ടെ, ഡോക്ടർ ആവട്ടെ, ഏത് പ്രൊഫഷനും ആവട്ടെ, സ്വസ്ഥമായ മനസ്ഥിതി ഉണ്ടെങ്കിലേ അവിടെ അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടി പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വ്യക്തമായ കാഴ്ചപ്പാടാണ് ഭഗവത്ഗീത നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത അറിയുന്നൊരു വ്യക്തിക്ക് സത്യത്തിൽ ഈ ലോകത്തിൽ എങ്ങനെ മുന്നേറണം എന്ന ആത്യന്തികമായിട്ടുള്ള അറിവ് സിദ്ധിക്കുന്നുള്ളൂ. അത്രയും പ്രാധാന്യം ഭഗവത്ഗീതയ്ക്കുണ്ട്. ജീവിതം തന്നെയാണ് ശ്രീമദ് ഭഗവത്ഗീത. ഈ ജീവിതത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. ജീവിതത്തിൽ ഓരോരോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും അത് സത്യത്തിൽ അനുഭവങ്ങൾ മാത്രമാണ്. അതാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ ഉദ്ഘോഷിക്കുന്നതും. അനുഭവങ്ങളാണ് അർജുന സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാണ് ഈ അനുഭവത്തെ സുഖമെന്നും ദുഃഖമെന്നും മുദ്രകുത്തുന്നത്. നിങ്ങൾ തന്നെയാണ് ഒരു അനുഭവത്തെ ജയമെന്നും തോൽവിയെന്നും നിശ്ചയിക്കുന്നത്. നിങ്ങൾ തന്നെയാണ് അർജുന ആ ഒരു അനുഭവത്തെ അതില് ലാഭമുണ്ടായി നഷ്ടമുണ്ടായി എന്ന് വിധി എഴുതുന്നത്. സത്യത്തിൽ ഇവിടെ ജയമോ ദുഃഖമോ പരാജയമോ തോൽവിയോ അല്ലെങ്കിൽ ലാഭമോ നഷ്ടമോ ഒന്നും തന്നെയില്ല. കേവലം അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു അനുഭവത്തെ അനുഭവമായി തന്നെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ വിജയമെന്ന് പറയണത്. അല്ലാതെ കോടികളുടെ വീട് വെക്കുന്നതോ അല്ലെങ്കിൽ കുറെ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതോ അല്ലെങ്കിൽ വീടിന്റെ മുറ്റത്തൊരു ബി എം ഡബ്ല്യു കാർ കിടക്കുന്നതോ ഒന്നുമല്ല ജീവിതത്തിൽ വിജയം. ജീവിതത്തിൽ ഓരോ അനുഭവത്തെയും അതേപോലെ തന്നെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അതിൽ ഒരു മുദ്രണോ ഇല്ലാതെ, സുഖമെന്നോ ദുഃഖമെന്നോ ഒന്നും മുദ്ര കുത്താതെ ആ അനുഭവത്തെ അതേപോലെ സ്വീകരിച്ച് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു. ആ വിജയം കരസ്ഥമാവണമെങ്കിൽ ഭഗവത്ഗീത നമ്മൾ ഉള്ളിൽ അറിഞ്ഞിരിക്കണം. അത് നൽകുന്ന വെളിച്ചത്തിലാവണം നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടിയിരിക്കുന്നത്. ഇവിടെ ജീവിതവും ഭഗവത്ഗീതയും രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാ മനുഷ്യരോടും ഈ അറിവിന്റെ വെളിച്ചത്തിൽ മുന്നേറാനുള്ള ആ ഒരു നോളജ്, അറിവ് അർജുനനോട് എന്ന ആ ഒരു രൂപത്തില് നമ്മളോട് എല്ലാവരോടും പറയുന്നത്. അപ്പോൾ ഭഗവത്ഗീത പഠിച്ചിരിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രതിസന്ധിയിലോ അല്ലെങ്കിൽ ഒരു അനുഭവത്തിലോ ഒരു ഘട്ടത്തിലോ താഴേക്ക് പോവുകയില്ല. അദ്ദേഹം എപ്പോഴും സ്വസ്ഥനായിരിക്കും, ബുദ്ധി ഉറച്ചതായിരിക്കും, എപ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉന്നമനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ബോധം ഉള്ളിൽ ഉറപ്പിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഭഗവത്ഗീത അറിഞ്ഞിരിക്കണം.